അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹു ഈ പരിശുദ്ധ ramadan ഇൽ ഞങ്ങൾ ചെയ്യുന്ന പുണ്യകർമ്മങ്ങളൊക്കെ നീ സ്വീകരിക്കണേ പടച്ചോനെ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വലിയ മഹത്വമുള്ള ഒരു നമസ്കാരത്തെയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങൾ, അല്ലാഹു നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരുന്ന ഒരു നമസ്കാരത്തെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് മാത്രമല്ല, ഒരുപാട് നമ്മുടെ ദുആയ്ക്ക് അല്ലാഹു ഉത്തരങ്ങൾ നൽകും അല്ലെ? നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള പ്രാർത്ഥനയ്ക്ക് അല്ലാഹു നമുക്ക് ദുആയ്ക്ക് ഉത്തരം നൽകപ്പെടുന്ന നമസ്കാരങ്ങളാണ് ഇതൊക്കെ. നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരും. അതുപോലെ നമസ്കാരം കഴിഞ്ഞിട്ട് നമ്മുടെ മുറാദ്, ഹലാലായ മുറാദുകൾ അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചാൽ തീർച്ചയായിട്ടും അള്ളാഹു അതൊക്കെ നമുക്ക് സാധിപ്പിച്ചു തരുന്നതാണ്. ഒരുപാട് പേര് രോഗമുള്ളവരുണ്ട്, കടമുള്ളവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ ജോലിയില്ലാത്തവരുണ്ട്. ഇങ്ങനെയുള്ള നമസ്കാരങ്ങളൊക്കെ നമ്മൾ നമസ്കരിച്ചിട്ട് റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ദുആ ചെയ്താൽ തീർച്ചയായിട്ടും അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകളൊക്കെ സ്വീകരിക്കുന്നതാണ്. വലിയ മഹത്വമുള്ളൊരു നമസ്കാരമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. കഴിയുമെങ്കിൽ ദിവസത്തിൽ ഒരു തവണയോ, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു തവണയോ, അല്ലെങ്കിൽ മാസത്തിൽ ഒരു തവണയോ, അല്ലെങ്കിൽ വർഷത്തിൽ ഒരു തവണയോ, അല്ലെങ്കിൽ ആയുസിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ നിസ്കരിക്കേണ്ട ഒരു നിസ്കാരമാണ് ഞാൻ നിങ്ങൾക്കത് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ലൈലത്തുൽ ഖദറിന്റെ രാവിൽ നമ്മൾ നിസ്കരിച്ചാൽ ഒരുപാട് പുണ്യങ്ങൾ അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. അല്ലെ ramalan മുഴുവൻ നമസ്കരിച്ചാൽ വലിയ പുണ്യങ്ങൾ അള്ളാഹു നൽകുന്നതാണ്. ഇനി വെള്ളിയാഴ്ച രാവിലെ, വെള്ളിയാഴ്ച പകലൊക്കെ ഈ നമസ്കാരം അഥവാ thasubeeh namaskaram നമസ്കരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പറഞ്ഞു വരുന്നത് ഏറ്റവും ചുരുങ്ങിയത് ആയുസിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ thasubeeh നമസ്കരിച്ചിരിക്കണം. അപ്പൊ വലിയ മഹത്വമുള്ള ഒരു നമസ്കാരത്തെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് എങ്ങനെയാണ് നമസ്കരിക്കേണ്ടിയുള്ളത്, ഇതിന്റെ നിയ്യത്ത് എങ്ങനെയാണ്, എത്ര തസ്ബീഹുകളാണ് ചെല്ലേണ്ടിയുള്ളത്, അങ്ങനെ ഒരുപാട് പേർക്ക് ഈ നമസ്കാരത്തിൽ സംശയങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഞാൻ അതൊക്കെ പറഞ്ഞു തരുന്നതാണ്, വ്യക്തമായി നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. സ്ക്രീനിൽ അത് ചെല്ലേണ്ടതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിതൃവ്യനായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് thasubeeh നമസ്കാരത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ദിവസത്തിൽ ഒരിക്കൽ ഇത് നീ നിർവഹിക്കാമെങ്കിൽ അത് നിർവഹിക്കുക, അല്ലെങ്കിൽ വെള്ളിയാഴ്ചയിൽ ഒരിക്കലെങ്കിലും നീ ഇത് നിർവഹിക്കുക, അതുമല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും ഈ നമസ്കാരം നിർവഹിക്കുക, അതിനും സാധിച്ചില്ലെങ്കിൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും ഇത് നിർവഹിക്കുക, അതിനും സാധ്യമല്ലെങ്കിൽ ആയുസിൽ ഒരിക്കലെങ്കിലും നീ ഇത് നിർവഹിക്കുക എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അത്രയും വലിയ മഹത്വമുള്ള ഒരു നമസ്കാരമാണ് ഇത്. നമസ്കരിക്കാൻ നമ്മൾ കഴിഞ്ഞു പോകരുത്. ഇനി നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കപ്പെടേണ്ടുള്ള കാര്യം, thasubeeh namaskaram ജമാഅത്ത് സുന്നത്തില്ലാത്ത നിസ്കാരത്തിൽപ്പെട്ടതാണ്. തസ്ബീഹ് നിസ്കാരം ഒരാൾ നിർവഹിച്ചാൽ അവന്റെ കഴിഞ്ഞു പോയ പാപങ്ങളെ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. അപ്പൊ തസ്ബീഹ് നമസ്കാരം നമുക്ക് ജമാഅത്ത് സുന്നത്തിൽ, അത് പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കണം. ജമാഅത്ത് അതായത് കൂട്ടം കൂടി നിസ്കരിക്കൽ സുന്നത്തിൽ, ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിസ്കരിക്കലാണ് സുന്നത്ത്. ഇനി തസ്ബീഹ് നമസ്കാരം 4 റക്അത്താണ്. എത്ര റക്അത്താണ്? 4 റക്അത്താണ്. രണ്ടാമത്തെ റക്അത്തിൽ സലാം വീട്ടിക്കൊണ്ടോ 4 റക്അത്തുകൾ ഒന്നിച്ചോ നിർവഹിക്കാവുന്നതാണ്. ഒന്നുകൂടെ ഞാൻ പറയാം, ഒന്നുകൂടെ പറയാം, ശ്രദ്ധിച്ച് കേൾക്കണം. തസ്ബീഹ് നിസ്കാരം 4 റക്അത്താണ്. രണ്ടാമത്തെ റക്അത്തിൽ സാധാരണ നമ്മൾ സുന്നത്ത് നിസ്കരിക്കുന്ന പോലെ രണ്ടാമത്തെ റക്അത്തിൽ സലാം വീട്ടിക്കൊണ്ടോ അതല്ല 4 റക്അത്ത് ഒന്നിച്ചോ നിർവഹിക്കാവുന്നതാണ്. ഇനി ഒരാൾ രണ്ടാമത്തെ റക്അത്തിൽ സലാം വീട്ടിയില്ല, അദ്ദേഹം 4 റക്അത്ത് ഒരുമിച്ച് നിസ്കരിക്കുന്നു, കുഴപ്പമില്ല. ഇനി നമുക്കൊരു ഉത്തമമായ രീതി നമുക്ക് നോക്കാം, അല്ലെ? ഒരു ഉത്തമമായ രീതി, രാത്രിയിൽ നിസ്കരിക്കുമ്പോൾ രണ്ടാമത്തെ റക്അത്തിൽ സലാം വീട്ടിക്കൊണ്ടും പകൽ നിസ്കരിക്കുമ്പോൾ 4 റക്അത്തുകൾ ചേർത്തുകൊണ്ടും നിസ്കരിക്കലാണ് ഉത്തമം. ചിലർ വെള്ളിയാഴ്ച രാവിലെ നിസ്കരിക്കാറുണ്ട്, അപ്പം ദുഹാ സമയത്തൊക്കെ നിസ്കരിക്കാറുണ്ട്. അങ്ങനെയുള്ളവർ, അതായത് പകല് നിസ്കരിക്കുന്നവർ ഇങ്ങനെ നിസ്കരിക്കണം. രാത്രി നമസ്കരിക്കുന്നവർ എങ്ങനെയാണ് നമസ്കരിക്കേണ്ടത്? അപ്പൊ രാത്രിയിൽ നമസ്കരിക്കുമ്പോൾ രണ്ടാമത്തെ റക്അത്തിൽ സലാം വീട്ടിക്കൊണ്ടും 2 റക്അത്ത് നിസ്കരിക്കുക, സലാം വീട്ടുക, പിന്നെ 2 റക്അത്ത് നിസ്കരിക്കുക, സലാം വീട്ടുക. പകൽ നിസ്കരിക്കുമ്പോൾ 4 റക്അത്തുകൾ ചേർത്ത് കൊണ്ട് നിസ്കരിക്കലാണ് ഉത്തമം. അത് എല്ലാവരും മനസ്സിലാക്കണം. അപ്പോ ലൈലത്തുൽ ഖദറിന് വേണ്ടി മാത്രം നമസ്കരിക്കേണ്ടിയുള്ള ഒരു നമസ്കാരമല്ല തസ്ബീഹ് നമസ്കാരം. ചിലരൊക്കെ ആ ദിവസം തെരഞ്ഞെടുത്ത് നിസ്കരിക്കുന്നു. ആ ദിവസം നിസ്കരിക്കുമ്പോൾ ഒരുപാട് പുണ്യങ്ങൾ കിട്ടും. അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്ന മഹത്തായ നിസ്കാരമാണ്. ചിലർ ramadan ന്റെ തുടക്കം മുതൽ തന്നെ നിസ്കരിക്കും. അപ്പൊ തസ്ബീഹ് നമസ്കാരത്തിന് പ്രത്യേക സമയമില്ല. ദിനം പ്രതി അത് ചെയ്യാവുന്നതാണ്. ദിനംപ്രതി നിസ്കരിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ആഴ്ചയിൽ ഒരു തവണയോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ വർഷത്തിലൊരിക്കലോ നിർവഹിക്കാവുന്നതാണ്. അതിനും കഴിഞ്ഞില്ലെങ്കിൽ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും അത് നമ്മൾ നിർവഹിക്കുക. ആരും അത് മറന്നു പോകരുത്. തസ്ബീഹ് നമസ്കാരത്തിന്റെ രൂപം നമ്മൾ പറയുകയാണ്. ആദ്യമായത് നിയ്യത്താണ്. തസ്ബീഹ് നിസ്കാരം 2 റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു എന്ന് കരുതുക, അല്ലെ? നമ്മൾ ഏത് നമസ്കാരം നമസ്കരിക്കാൻ നേരത്ത് യഥാർത്ഥത്തിൽ നിയ്യത്ത് കൊണ്ടിട്ടാണ് നമ്മൾ കൈകെട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ നിയ്യത്ത് പറഞ്ഞുകൊണ്ടിട്ട് എല്ലാവരും കൈ കെട്ടുക. അങ്ങനെ നിയ്യത്ത് പറഞ്ഞുകൊണ്ട് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ കൈകെട്ടി സാധാരണ നമസ്കരിക്കുന്നത് പോലെ തന്നെ ആ കൈകെട്ടിയതിനു ശേഷം ദുആഉൽ ഇഫ്തിതാഹ് എന്ന് പറഞ്ഞ വജ്ഹത്ത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ കൈകെട്ടിയാൽ ഉടനെ നമ്മൾ ചൊല്ലുന്നതാണ് വജ്ഹത്ത്. ഞാനതൊന്ന് ചൊല്ലിത്തരാം. വജ്ഹത്തു വജ്ഹി ലില്ലദീ ഫത്തറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു ബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ എന്ന് ചൊല്ലുക അല്ലേ? അപ്പോൾ നമ്മൾ നിയ്യത്ത് ചെയ്ത് തക്ബീറത്തുൽ ഇഹ്റാം കൈകെട്ടി അത് കഴിഞ്ഞതിന് ശേഷം വജ്ഹത്ത് ഓതി ഇനി ഫാത്തിഹ ഓതണം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. അപ്പോൾ നമ്മൾ വജ്ഹത്ത് ഓതി ഫാത്തിഹ ഓതി ഒരു സൂറത്ത് നമുക്ക് സുന്നത്തുണ്ട്. ഏതാണ് ആ സൂറത്ത്? സൂറത്ത് തകാസുർ. അപ്പോൾ ഫാത്തിഹയ്ക്ക് ശേഷം നമുക്ക് ഈ തസ്ബീഹ് നമസ്കാരത്തിൽ സുന്നത്തുള്ള ഒരു സൂറത്ത് ഞാൻ ഓതിത്തരാം. ഈ സൂറത്ത് നിങ്ങൾ ഓതും. ഈ സൂറത്ത് അറിയാമെങ്കിൽ ഇത് തന്നെ ഓതാം, അറിഞ്ഞുകൂടെങ്കിൽ വേറെ ഏതെങ്കിലും സൂറത്ത് ഓതിയാലും മതി. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألهاكم التكاثر حتى زرتم المقابر كلا سوف تعلمون ثم كلا سوف تعلمون كلا لو تعلمون علم اليقين لترون الجحيم ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم. അപ്പൊ ഈ സൂറത്ത് ഓതിയതിനു ശേഷം, അപ്പൊ ദുആഉൽ ഇഫ്തിതാഹ്, ഫാത്തിഹ, ഈ സൂറത്ത് ഓതിയതിനു ശേഷം ഈ ഇനി പറയാൻ പോകുന്ന പ്രധാനപ്പെട്ട ഈ നിസ്കാരം നമ്മൾ നിസ്കരിക്കുന്ന തസ്ബീഹ്, ഈ നിസ്കാരത്തിൽ നമ്മൾ ചെല്ലേണ്ട തസ്ബീഹാണ് നമ്മൾ ചെല്ലാൻ പോകുന്നത്. ഈ തസ്ബീഹാണ് നമ്മൾ ചെല്ലേണ്ടിയുള്ളത്. ഏത് തസ്ബീഹാണ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അപ്പോൾ വജ്ഹത്ത് ഓതി, ഫാത്തിഹ ഓതി, സൂറത്ത് ഓതി, അതിനുശേഷം 15 പ്രാവശ്യം. എത്ര പ്രാവശ്യമാണ് നമ്മൾ ചൊല്ലേണ്ടിയുള്ളത്? 15 പ്രാവശ്യം. ആരും മറന്നു പോകരുത്. ഏത് ദിക്റാണ് നമ്മൾ ചൊല്ലേണ്ടിയുള്ളത്? ഈ ദിക്ർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. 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 ഞാൻ കുറച്ച് മാത്രമേ ചെല്ലുന്നുള്ളൂ, കാരണം വീഡിയോ നീണ്ടു പോകുന്നു പേടിച്ചു. അപ്പൊ നിങ്ങൾ അത് കറക്റ്റ് 15 തന്നെ ചെല്ലണം. അപ്പൊ ഇത്രയും നമ്മൾ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ റുക്കൂഇലേക്ക് പോവുക. റുക്കൂഇൽ സാധാരണ നമ്മൾ ചൊല്ലുന്ന ദുആ, ആ ദുആക്ക് ശേഷം 10 പ്രാവശ്യം ഈ തസ്ബീഹ് ചെല്ലുക. അപ്പൊ നമ്മൾ റുക്കൂഇൽ പോയതിനു ശേഷം ഏതാണ് ചെല്ലുന്നത്? ഏത് ദുആ? സുബ്ഹാന റബ്ബിയൽ അസീം വബിഹംദിഹി സുബ്ഹാന റബ്ബിയൽ അസീം വബിഹംദിഹി സുബ്ഹാന റബ്ബിയൽ അസീം വബിഹംദിഹി എന്ന് നമ്മൾ 3 പ്രാവശ്യം ചൊല്ലിയതിനു ശേഷം നമ്മൾ ഈ ദിക്ർ ചൊല്ലണം. ഈ ദിക്ർ തസ്ബീഹ് നമസ്കാരത്തിലുള്ള ദിക്ർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, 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 സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അപ്പോൾ എത്ര പ്രാവശ്യമാണ് നമ്മൾ ചൊല്ലേണ്ടിയുള്ളത്? 10 പ്രാവശ്യം. അപ്പോൾ ഫാത്തിഹയ്ക്കും സൂറത്തിനുമൊക്കെ ശേഷം എത്ര? 15. ഇപ്പൊ റുകൂഇൽ എത്ര? 10. അപ്പൊ 25. അപ്പൊ നമ്മൾ റുകൂഇൽ ഇത് 10 പ്രാവശ്യം ചൊല്ലിയതിനു ശേഷം സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ റുകൂഇൽ നിന്ന് ഉയർന്നു വരികയാണ് അല്ലേ? അഥവാ ഇഅ്തിദാൽ. ആ റുകൂഇൽ നിന്ന് നമ്മൾ ഉയർന്നു വരുന്ന അവസ്ഥ നേരെ നിൽക്കുമ്പോൾ അവിടെയും നമ്മൾ 10 പ്രാവശ്യം ഇത് സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞതിന് ശേഷം 10 പ്രാവശ്യം ഈ ദിക്ർ നമ്മൾ ചൊല്ലണം. ഏതാണ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, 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 സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അപ്പോ സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് നമ്മൾ ഇഅ്തിദാൽ നിൽക്കുമ്പോൾ എത്ര പ്രാവശ്യം ചൊല്ലണം? 10 പ്രാവശ്യം. അപ്പൊ എത്രയായി? ഫാത്തിഹയ്ക്ക് ശേഷം അല്ല, ഫാത്തിഹയ്ക്കും സൂറത്തിന് ശേഷം 15, റുകൂഇൽ 10, 25, ഇഅ്തിദാലിൽ 10, 35. ഇനി അപ്പൊ ഇഅ്തിദാൽ കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്ന സുജൂദിലാണ് അല്ലേ? ആ സുജൂദിലും നമ്മൾ സാധാരണ സുജൂദിൽ ചെല്ലാറുള്ളൊരു ദുആ ഏതാണ് ദുആ? സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി എന്ന് നമ്മൾ 3 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം ഈ ദിക്ർ ചൊല്ലണം. എത്ര പ്രാവശ്യം? 10 പ്രാവശ്യം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, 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 സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അപ്പൊ റുകൂഇലുള്ള ദുആക്ക് ശേഷം ഇത് 10 പ്രാവശ്യം ചൊല്ലണം അല്ലേ? അത് ചൊല്ലിയതിനു ശേഷം പിന്നെ നമ്മൾ സുജൂദിന്റെ ഇടയിൽ ഇരുത്തത്തിനായിട്ട് നമ്മൾ നിവർന്നു വരികയാണ്. അഥവാ രണ്ട് സുജൂദിന്റെയും ഇടയിൽ നമ്മൾ ഇരിക്കും അല്ലേ? രണ്ട് സുജൂദിന്റെ ഇടയിൽ ഇരിക്കും. അപ്പൊ ഈ ഇരുത്തത്തിന്റെ പേരാണ് ഇഫ്തിറാഷിന്റെ ഇരുത്തം. ഇഫ്തിറാഷിന്റെ ഇരുത്തം സുന്നത്താണ് അല്ലേ? ആ രണ്ട് സുജൂദിന്റെ ഇടയിൽ അല്പം നമ്മൾ ഇരിക്കും. അങ്ങനെ ഇരുന്നിട്ട് നമ്മൾ എന്ത് പറയും? റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി എന്ന് നമ്മൾ സാധാരണ ചൊല്ലാറുണ്ട്. അപ്പൊ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? 10 പ്രാവശ്യം നമ്മൾ ഈ ദിക്ർ ചൊല്ലണം. ഏതാണ് തസ്ബീഹ് നമസ്കാരത്തിലെ ദിക്ർ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, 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 സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. പിന്നെ അത് ആ ഇടയിലുള്ള ഇരുത്തം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ രണ്ടാമത്തെ സുജൂദിലേക്കാണ് പോകുന്നത്. ആ രണ്ടാമത്തെ സുജൂദിലും സുജൂദിൽ ചെല്ലാനുള്ള ദിക്ർ പറഞ്ഞതിന് ശേഷം, സുജൂദിൽ ചെല്ലാനുള്ള ദിക്ർ പറഞ്ഞതിന് ശേഷം 10 പ്രാവശ്യം ഇത് ചെല്ലണം. അപ്പൊ ഓരോ സുജൂദിലും സാധാരണ ദിക്റുകൾ പറഞ്ഞതിന് ശേഷം ഈ തസ്ബീഹ് നമ്മൾ ചൊല്ലണം. ഏതാണ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, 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 സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ മഹത്തായ ദിക്ർ രണ്ടാമത്തെ സുജൂദിൽ നമ്മൾ ചൊല്ലണം. അപ്പൊ നമുക്ക് എത്ര എന്ന് നോക്കാം. ഫാത്തിഹയും സൂറത്ത് ഓതിയതിനു ശേഷം 15, റുകൂഇൽ 10, 25, ഇഅ്തിദാലിൽ 10, 35. ഓരോ സുജൂദിലും അല്ലെ, രണ്ട് സുജൂദിലും നമ്മൾ ചൊല്ലി 10 വീതം. അപ്പൊ 10 വീതം. അപ്പൊ 45 10 55. പിന്നെ രണ്ട് സുജൂദിന്റെ ഇടയിൽ ഇരുത്തത്തിൽ നമ്മൾ ചൊല്ലിയായിരുന്നു, പറഞ്ഞായിരുന്നു. അപ്പൊ 65. അപ്പൊ ഇനി നമ്മൾ രണ്ടാമത്തെ റക്അത്തിലേക്ക് അല്ലേ, ഒരു റക്അത്ത് ഏകദേശം പൂർത്തിയായി. ഇനി അപ്പൊ 65 ആയുള്ളൂ. അപ്പൊ ഇനി രണ്ടാമത്തെ റക്അത്തിലേക്ക് നമുക്ക് എഴുന്നേറ്റ് വരണമല്ലോ, ശ്രദ്ധിക്കണം നിങ്ങൾ. അപ്പൊ ഈ രണ്ടാമത്തെ സുജൂദിൽ നിന്ന് നേരെ എഴുന്നേറ്റ് വരാതെ ഒരല്പം നമ്മൾ അവിടെ നിന്ന് ഇരിക്കാറ്. പ്രത്യേകിച്ച് ഇത് ശ്രദ്ധിക്കണം. രണ്ടാമത്തെ സുജൂദ്, ആദ്യത്തെ സുജൂദ് കഴിഞ്ഞ് ഇടയിലിരുത്തം കഴിഞ്ഞു. അതുപോലെ രണ്ടാമത്തെ സുജൂദിൽ നമ്മൾ ഖിയാമിലേക്ക് വരും അല്ലേ? രണ്ടാമത്തെ റക്അത്തിലേക്ക് വരുന്നതിന് മുമ്പ് രണ്ടാമത്തെ സുജൂദിൽ നിന്ന് നമ്മൾ എഴുന്നേറ്റ് നേരെ നൃത്തത്തിലേക്ക് വരുന്നതിന് മുമ്പ് പതുക്കെ നമ്മൾ അവിടെ എന്ത് ചെയ്യാറുണ്ട്? ഒന്ന് ഇരിക്കാറുണ്ട് അല്ലേ? ആ ഇരുത്തത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? അപ്പൊ ഈ ഇരുത്തം സാധാരണ ഏതൊക്കെ റക്അത്തിലാണ് വരുന്നത്? ഒന്നാമത്തെ റക്അത്തിലും വരും, മൂന്നാമത്തെ റക്അത്തുകളിലും വരും അല്ലേ? രണ്ടാമത്തെ റക്അത്തിൽ നമ്മൾ അവിടെ ഇരുന്ന് അത്തഹിയ്യാത്ത് ചെല്ലില്ലേ? അപ്പം രണ്ടാമത്തെ റക്അത്തിൽ നമ്മൾ ഇരുന്ന് അത്തഹിയ്യാത്ത് ചെല്ലണം. പക്ഷേ ഈ രണ്ടാമത്തെ സുജൂദിൽ നിന്ന് നമ്മൾ എഴുന്നേറ്റ് വരുന്നത് ഏതൊക്കെ റക്അത്തുകളിലാണ്? ഒന്നാമത്തെ റക്അത്തിലും മൂന്നാമത്തെ റക്അത്തിലും സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴുള്ള ഇരുത്തത്തിൽ 10. അപ്പോഴാണ് നമുക്ക് 75 പ്രാവശ്യമാകുന്നത്. അപ്പൊ നമുക്ക് 75 പ്രാവശ്യം ഈ തസ്ബീഹ്. അപ്പൊ ആദ്യത്തെ റക്അത്തിൽ രണ്ടാമത്തെ സുജൂദിൽ നിന്ന് നമ്മൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് അവിടെ അല്പം ഇരുന്നിട്ട് ഇത് അവിടെ പ്രത്യേകിച്ച് ചെല്ലാനില്ല, ചെന്നെങ്കിലും ഈ തസ്ബീഹ് നമ്മൾ ചൊല്ലണം. ഈ തസ്ബീഹ് നമ്മൾ ചൊല്ലിയിട്ട് മാത്രമേ രണ്ടാമത്തെ റക്അത്തിലേക്ക് നമ്മൾ എഴുന്നേറ്റ് വരാവൂ. തസ്ബീഹ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, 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 എന്ന് 10 പ്രാവശ്യം ചൊല്ലിയിട്ട് മാത്രമേ നമ്മൾ എഴുന്നേറ്റ് വരാവൂ. അപ്പോൾ യഥാർത്ഥത്തിൽ 75ആയി. അപ്പൊ ഇനി എഴുന്നേറ്റ് വരാതെ അവിടെ അത്തഹിയ്യാത്തിൽ ഇരിക്കുകയാണെങ്കിലോ അപ്പോഴും നമ്മൾ 10 ചെല്ലണം. അഥവാ രണ്ടാമത്തെയും നാലാമത്തെയും റക്അത്തുകളിൽ അത്തഹിയ്യാത്തിന് ശേഷം 10 ചെല്ലണം അല്ലേ? ഈ തസ്ബീഹ് അത്തഹിയ്യാത്തിന് ശേഷമാണ് 10 ചെല്ലേണ്ടത്. അത്തഹിയ്യാത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പൊ ഒരാളെ രണ്ട് റക്അത്ത് നമസ്കരിച്ചിട്ട് സലാം വിട്ടു. എന്നാൽ അദ്ദേഹത്തിനൊരു അത്തഹിയ്യാത്തുണ്ട്. രണ്ടാമത്തെ റക്അത്തിൽ അദ്ദേഹം അത്തഹിയ്യാത്ത് ചൊല്ലുമല്ലോ. ഏതാണ് അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു തയ്യിബാത്തു ലില്ലാഹി അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറകത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഫിൽ ആലമീൻ ഇന്നക ഹമീദും മജീദ്. اللهم اغفر لي ما قدمت وما أخررت وما سررت وما أعلنت وما أسرفت وما أنت أعلم به مني إنك أنت المقدم وأنت المؤخر لا إله إلا أنت اللهم إني أعوذ بك من عذاب القبر ومن عذاب النار ومن فتنة المحيا والممات ومن فتنة المسيح الدجال. അപ്പൊ ഇത് നമ്മൾ 4 റക്അത്തുള്ള നമസ്കാരത്തിലും അത്തഹിയ്യാത്തുണ്ട്. ഇനി 2 റക്അത്ത് നമ്മൾ നിസ്കരിച്ചാലും അത്തഹിയ്യാത്തുണ്ട് അല്ലേ? രണ്ടാമത്തെ രണ്ട് റക്അത്താണ് നമ്മൾ നമസ്കരിക്കുന്നതെങ്കിൽ രണ്ടാമത്തെ റക്അത്തിൽ അത്തഹിയ്യാത്തുണ്ട്. 4 റക്അത്ത് നമ്മൾ ഒരുമിച്ച് നിസ്കരിക്കുന്നെങ്കിൽ രണ്ടാമത്തെ റക്അത്തിലും അത്തഹിയ്യാത്തുണ്ട്, നാലാമത്തെ റക്അത്തിലും അത്തഹിയ്യാത്തുണ്ട്. അപ്പൊ ഈ അത്തഹിയ്യാത്ത് ഇത്രയും ചൊല്ലിയതിനു ശേഷം നമ്മൾ എത്ര പ്രാവശ്യം ചൊല്ലണം? 10 പ്രാവശ്യം ഈ തസ്ബീഹ് ചൊല്ലണം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ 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 സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ മഹത്തായ തസ്ബീഹ് നിങ്ങൾ ചൊല്ലണം. വലിയ മഹത്വമുള്ള ഒരു നിസ്കാരമാണ് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടുള്ളത് ഫാത്തിഹയ്ക്ക് ശേഷം, അഥവാ നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, ആ സമയത്ത് മാത്രം 15ആണ്. ബാക്കിയുള്ള എല്ലാ പറയപ്പെട്ടതിലും 10 വിധമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നമസ്കാരം നമസ്കരിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഈ മഹത്തായ നമസ്കാരം ഈ ramadan ഇന്റെ ലൈലത്തുൽ ഖദ്റിന്റെ രാവുകളിലും അതുപോലെ തന്നെ എല്ലാ ദിവസവും നിസ്കരിക്കണം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച നിസ്കരിക്കുന്ന വലിയ മഹത്വമുള്ളതാണ്. എന്നിട്ട് അല്ലാഹുവോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാകും. നമ്മൾ പലരും രോഗികളുണ്ട്, അതുപോലെ തന്നെ കടങ്ങളുള്ളവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, വീടില്ലാത്തവരുണ്ട്, അതുപോലെ ജീവിതത്തിന്റെ പല മേഖലകളിൽ ബുദ്ധിമുട്ടുന്നവർ, പ്രയാസപ്പെടുന്നവരുണ്ട്. ഇങ്ങനെയുള്ള നമസ്കാരങ്ങൾ നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ ഹൃദയങ്ങൾ തുറന്ന് ഭയഭക്തിയോടെ വേദനയോടെ നിങ്ങളുടെ പ്രയാസങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ നിങ്ങൾ തുറന്നു പറഞ്ഞാൽ അള്ളാഹു അതിനൊക്കെ ഒരു പരിഹാരം നൽകുന്നതാണ്. പടച്ചവനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടുതൽ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, നീ ഞങ്ങളെ ഒരുമിച്ച് കൂടുതൽ നീ കബൂൽ ചെയ്യണേ അല്ലാ.
അപ്പൊ ഒരു പ്രത്യേക കാര്യത്തിലൂടെ പറയാൻ മറന്നുപോയി. ഏതാണ്? നമുക്ക് ഓരോ റക്അത്തിലും ഫാത്തിഹ ഓതിയതിനു ശേഷം ഓരോ റക്അത്തിലും ഓരോ സൂറത്ത് സുന്നത്തുണ്ട്. അപ്പൊ 4 റക്അത്താണ് നമ്മൾ നിസ്കരിക്കുന്നത്. ആ 4 റക്അത്ത്, ഓരോ റക്അത്ത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് അതുപോലെ തന്നെയാണ് 4 റക്അത്ത് നമ്മൾ നമസ്കരിക്കേണ്ടിയുള്ളത്. അപ്പൊ 4 റക്അത്തിലും തസ്ബീഹ് ചൊല്ലേണ്ടിയുള്ളതും അങ്ങനെ തന്നെയാണ്. 4 റക്അത്തിൽ കൂടി 300 തസ്ബീഹാണ്. ഓരോ റക്അത്തിലും 75 തസ്ബീഹ് വീതമാണ് നമ്മൾ ചൊല്ലേണ്ടിയുള്ളത്. അപ്പൊ ആ 75 തസ്ബീഹിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. ഫാത്തിഹ ഓതിയതിനു ശേഷം പറഞ്ഞു, അതുപോലെ റുകൂവിന് ശേഷം പറഞ്ഞു, ഇഅ്തിദാലിൽ പറഞ്ഞു, ഓരോ സുജൂദിലും പറഞ്ഞു, ഇടയിലിരുത്തത്തിൽ പറഞ്ഞു, രണ്ടാമത്തെ സുജൂദിൽ എഴുന്നേൽക്കുമ്പോൾ പറഞ്ഞു, അത്തഹിയാത്തിന് ശേഷം പറഞ്ഞു. അപ്പൊ നമ്മൾ എണ്ണി നോക്കിയാൽ ഓരോ റക്അത്തിൽ 75 തസ്ബീഹുണ്ട്. അപ്പൊ 2 റക്അത്താകുമ്പോൾ എത്ര? 150 തസ്ബീഹുണ്ട്. അപ്പൊ 4 റക്അത്താകുമ്പോൾ എത്രയുണ്ട്? 300 തസ്ബീഹുണ്ട്. അപ്പൊ 300 തസ്ബീഹാണ് നമ്മൾ ചൊല്ലേണ്ടിയുള്ളത്. ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് 300 തസ്ബീഹ് ഉണ്ടാകുന്നതാണ്. ആ തസ്ബീഹിന്റെ രൂപമൊക്കെ നമ്മൾ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് 300 തസ്ബീഹാണ്. അപ്പൊ നമ്മളിതിൽ ആദ്യം മനസ്സിലാക്കേണ്ടുള്ളത് അല്ലേ, 4 റക്അത്തിൽ നമ്മൾ ഫാത്തിഹ ഓതുന്നു. അപ്പൊ ഓരോ ഫാത്തിഹയ്ക്ക് ശേഷം, ആദ്യത്തെ ഫാത്തിഹയ്ക്ക് ശേഷം ഇന്ന സൂറത്താണ് സുന്നത്ത്. ഏതാണ് സൂറത്ത് തകാസുർ? ആ സൂറത്ത് ഞാൻ നിങ്ങൾക്ക് ഓതി തന്നു. ഇനി രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതിയതിനു ശേഷം നമുക്കൊരു സൂറത്ത് സുന്നത്തുണ്ട്. അതേതാണ് ആ സൂറത്ത്? സൂറത്തുൽ അസ്ർ. ഞാൻ നോക്കി തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. ഇനി മൂന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതിയതിനു ശേഷം നമുക്കൊരു സൂറത്ത് സുന്നത്തുണ്ട്. അതേതാണ് സൂറത്ത്? സൂറത്തുൽ കാഫിറൂൻ. ആ സൂറത്ത് നോക്കി തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദു ലക്കും ദീനുക്കും വലിയ ദീൻ. ഇനി നാലാമത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതിയതിനു ശേഷം ഒരു സൂറത്ത് സുന്നത്തുണ്ട്. ഏതാണ് ആ സൂറത്ത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അപ്പൊ 4 റക്അത്തിലും ഫാത്തിഹ ഓതിയതിനു ശേഷമുള്ള സൂറത്തുകളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഇതെല്ലാവരും അതിനുശേഷം നല്ലൊരു ദുആ നിങ്ങൾ ചെയ്യുക. ശേഷം ചെയ്യാവുന്ന ദുആകളൊക്കെ ഒരുപാടുണ്ട്. അതിനുശേഷം ഒരു ദുആ നിങ്ങൾ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകളൊക്കെ ഹാസിലാക്കുന്ന പടച്ചവനെ, നിങ്ങളുടെ നമസ്കാരങ്ങൾ ഈ പരിശുദ്ധ ramalan ഞങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാഹ്, ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. اللهم اجعل هذا الشهر الشريف شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا وأساتذتنا وأحبابنا وأزواجنا وأولادنا من الديون والمظالم والنار. اللهم اغفر لنا رب ارحمهما كما ربونا صغارا. أرحم الراحمين يا الله. ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഞങ്ങൾ പടച്ചവരെ, ഞങ്ങളുടെ സാലിഹായ ഇതൊരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹു ഇതിന്റെ എല്ലാം ഇതിലെ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുകൂടെ ഖബറിൽ എത്തിച്ചവരുടെ ഖബറടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. അല്ലാഹു ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടക്കാരാണ് റബ്ബേ, ഞങ്ങളുടെ കടങ്ങൾ നീ വീട്ടി തരണേ അല്ലാഹ്. അല്ലാഹു ഞങ്ങൾക്ക് പലരും ജോലിയില്ലാത്തവരാണ്, നീ ജോലി നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾക്ക് പലരും ഭവനമില്ലാത്തവരാണ്, ഭവനം നൽകണേ അല്ലാഹ്. വിവാഹപ്രായമെത്തി എത്രയോ മക്കൾ ഭവനങ്ങളിലാണ്, അവരിലേക്കെല്ലാം സാലിഹീങ്ങളായ ഇണകളെ നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുടെ മക്കളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹു ഈ ഭൂമിയിൽ എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിനെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരങ്ങളുടെ ബർക്കത്ത് നൽകണേ പടച്ചവനെ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളെല്ലാം നീ കാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളുടെ ബർക്കത്ത് വരണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും നീയാക്കി മാറ്റണേ പടച്ചവനെ. ഞങ്ങളുടെ തൊഴിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കച്ചവടങ്ങളുടെ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്തുകൾ നിലനിർത്തണേ പടച്ചവനെ. ധാരാളം ഖൈറുകൾ നൽകണേ അല്ലാഹ്. ഞങ്ങൾ ഈ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഒരുപാട് thasubeeh namaskaram ഒരുപാട് ദിനങ്ങളിലായി നമസ്കരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. പടച്ചവനെ, അതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതെല്ലാം രണ്ട് ലോകത്ത് വിജയം കൈവരിക്കാൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. ആകാശത്തിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ അപകടങ്ങളെ തൊട്ട് പ്രയാസങ്ങളെ തൊട്ട് ബുദ്ധിമുട്ടുകളെ തൊട്ട് അക്രമങ്ങളിൽ നിന്നും കള്ളന്മാരുടെ ശർറുകളിൽ നിന്നും അക്രമികളുടെ അക്രമങ്ങളിൽ നിന്നെല്ലാം അല്ലാഹു ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളെല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. ധാരാളം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങൾ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്. ramadan ചെയ്ത പുണ്യകർമ്മങ്ങളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.